ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം. ജൂബിലി വർഷത്തിലാണ്. ഈശോയുടെ സ്നേഹത്തിൽ നമ്മൾ വളരണം. എല്ലാ വർഷങ്ങളും ദൈവം നൽകുന്നതാണ്. ചില കാലയളവുകൾ, ക്രിസ്മസ് പോലെ, ഈസ്റ്റർ പോലെ, വാർഷിക ധ്യാനം പോലെ, നോയമ്പ് കാലം പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു ജൂബിലി വർഷം നൽകി ഈശോയിൽ വളരാൻ നമുക്ക് വലിയൊരു അവസരം. അതിന് നമ്മളെ സഹായിക്കുന്ന ചില മേഖലകളാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിക്കാൻ പോകുന്നത്. ഇന്ന് 139-ാം സങ്കീർത്തനം 23ഉം 24ഉം തിരുവചനങ്ങൾ. സങ്കീർത്തകന്റെ മനോഹരമായ പ്രാർത്ഥന. ദൈവമേ, എന്നെ പരിശോധിച്ച് എന്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എന്റെ വിചാരങ്ങൾ മനസ്സിലാക്കണമേ, വിനാശത്തിന്റെ മാർഗത്തിലാണോ ഞാൻ ചരിക്കുന്നതെന്ന് നോക്കണമേ, ശാശ്വത മാർഗത്തിലൂടെ എന്നെ നയിക്കണമേ. വളരെ നല്ലൊരു പ്രാർത്ഥനയല്ലേ? ഇപ്രകാരം പ്രാർത്ഥിക്കാൻ നമ്മൾ ആഗ്രഹിച്ചാൽ, നമ്മളെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുത്താൽ അത് വലിയ ഒരു അനുഗ്രഹമായി മാറും. ഇപ്രകാരം ചെയ്യുന്നവരെ കുറിച്ചാണ് 2 ദിനവൃത്താന്തം 7:14 നമ്മളെ പഠിപ്പിക്കുന്നത്. എന്റെ നാമം പേറുന്ന എന്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ, പാപങ്ങളിൽ നിന്ന്, ലോകത്തിന്റെ ക്രമങ്ങളിൽ നിന്ന്, വചനത്തിന് വിരുദ്ധമായ മേഖലകളിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും. അഞ്ചപ്പം ശ്രമിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ മാത്രമല്ല, നമ്മളിലൂടെ അനേകർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ദേശമെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എന്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. നമ്മുടെ പ്രാർത്ഥനകൾക്ക് നേരെ ദൈവത്തിന്റെ കണ്ണ് കാത് ജാഗരൂകമാകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എളിമപ്പെടുക, ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. അഞ്ചപ്പം ശ്രമിക്കുന്ന ഓരോ കുടുംബങ്ങളിലും ഈ വലിയ കൃപ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആഴമേറിയ അനുതാപത്തിന്റെ ഒരു മടങ്ങി വരവിന്റെ വലിയൊരു കൃപ നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടട്ടെ. നമുക്ക് ഒരുമിച്ച് ഒരു സ്വർഗസ്ഥനായ ചൊല്ലി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ അപ്പ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം എന്താഹാരമാണ് എന്ന് അനുതപിക്കുന്ന ഒരു ഹൃദയം, എളിമപ്പെടുന്ന ഒരു ഹൃദയം, ദൈവത്തിങ്കിലേക്ക് പിന്തിരിയുന്ന ഒരു മനോഭാവം, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു മനോഭാവം എന്റെ ജീവിതത്തിൽ നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. സകല തിന്മകളിൽ നിന്നും സകല അന്ധകാരങ്ങളിൽ നിന്നും സകല സാത്താന്റെ കെണികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊണ്ട് അങ്ങയുടെ സ്വന്തമാക്കി മാറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നേരെ അങ്ങയുടെ കണ്ണും കാതും തുറന്നു വെച്ച് ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah.